Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റ് ആയിട്ടുള്ള കളിയല്ല കളി എന്ന് പറയുന്നതിലെ ഒന്നാമത്തെ പാഠമായ ടോമോയിലെ കായികമേള എന്ന് പറയുന്ന പാഠഭാഗത്തിലെ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും പ്രവർത്തനങ്ങളുമൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ടോമോയിലെ കായികമേള എന്ന് പറയുന്ന പാഠഭാഗത്തിലെ മുഴുവൻ വിശദീകരണവും കഴിഞ്ഞ വീഡിയോകളിലായി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോമോയിലെ കായികമേള എന്ന് പറയുന്നത് എഴുതിയിരിക്കുന്നത് തെറ്റ്സ്കോ കുറിയോനഗി എന്ന് പറയുന്ന വ്യക്തിയാണ്. അത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ളത് അൻവർ അലി എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇതെല്ലാമാണ് ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി നമുക്ക് പ്രവർത്തനങ്ങൾ ഓരോന്നായി നോക്കാം. ഇപ്പോൾ പാഠഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇത് എഴുതിയിട്ടുള്ള, അതായത് ടോട്ടോച്ചാൻ തെറ്റ്സ്കോ കുറിയോനഗി എഴുതിയിട്ടുള്ള ആ വ്യക്തിയെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹത്തിന്റെ ഒരു ചെറിയൊരു ജീവചരിത്രക്കുറിപ്പ് എന്ന രീതിയിൽ. തെറ്റ്സ്കോ കുറിയോനഗി ജപ്പാനീസ് എഴുത്തുകാരിയായ തെറ്റ്സ്കോ കുറിയോനഗിയാണ് ടോട്ടോച്ചാൻ ജനാലക്കരികിലെ വികൃതിക്കുട്ടി എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. ജപ്പാനിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെട്ട ഈ പുസ്തകം ലോകമെമ്പാടുമുള്ള ഭാഷകളിലേക്ക് തർജ്ജിമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ടോട്ടോച്ചാൻ എന്ന ആത്മകഥ അവരെ പ്രശസ്തിയുടെ നെറുകയിലെത്തിച്ചു. ചലച്ചിത്ര നടിയും ടെലിവിഷൻ അവതാരകയുമായ തെറ്റ്സ്കോ കുറോയാനഗി ജപ്പാനിലെ ടോക്കിയോയിൽ 1933 ഓഗസ്റ്റ് 9-ന് ജനിച്ചു. യുനെസ്കോയുടെ ഗുഡ്വിൽ അംബാസിഡർ, വൈൽഡ് ഫണ്ടിന്റെ ഉപദേശക എന്ന പദവികളും വഹിക്കുന്നുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പ്രശസ്തമായ അവർ അന്താരാഷ്ട്ര അംഗീകാരം നേടിയ ആദ്യത്തെ ജാപ്പനീസ് താരങ്ങളിൽ ഒരാളായി കണക്കാക്കപ്പെടുന്നു. ടോട്ടോച്ചാൻ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിരിക്കുന്നത് അൻവർ അലിയാണ്. തെറ്റ്സ്കോ കുറോയാനഗി തന്റെ മറക്കാനാവാത്ത കുട്ടിക്കാല അനുഭവങ്ങളെ അതിന്റെ നിഷ്കളങ്കത ഒട്ടും ചോർന്നു പോകാതെ വരച്ചിടുകയാണ് ഈ പുസ്തകത്തിൽ ചെയ്തിരിക്കുന്നത്. ഒരു കുട്ടിയുടെ കൗതുകങ്ങളെ തീരെ മനസ്സിലാക്കാനാവാത്ത ആദ്യ സ്കൂളിലെ അധ്യാപിക അവളുടെ ആകാംക്ഷകളെയും കൗതുകങ്ങളെയും വളരെ കുറ്റങ്ങളായി അമ്മയ്ക്ക് മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ അവൾക്കായി വേറെ നല്ല സ്കൂൾ കണ്ടുപിടിക്കാൻ കുഞ്ഞു ടോട്ടോയുടെ അമ്മ തീരുമാനിക്കുന്നു. പഴയ തീവണ്ടി കോച്ചുകളിൽ നടത്തിയിരുന്ന പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ടോമോ എന്ന വിദ്യാലയം മകൾക്കായി അമ്മ കണ്ടെത്തുന്നതോടെ ടോട്ടോചാന്റെ ജീവിതം മനോഹരമാകുന്നു. അവളുടെ ഭാവനയ്ക്കനുസരിച്ച് ഒരു ചിത്രശലഭത്തെ പോലെ പാറിപ്പറക്കാനുള്ള സ്വാതന്ത്ര്യം ആ സ്കൂൾ അനുവദിച്ചു നൽകുന്നു. പ്രധാന അധ്യാപകനായ കൊബയാഷി മാസ്റ്ററുടെ ആദ്യ കൂടിക്കാഴ്ച അത്യന്തം മനോഹരമായ കഥാകാരി വിവരിച്ചിരിക്കുന്നത്.
ആ കുട്ടിയുടെ മനസ്സിലുള്ളതൊക്കെ തുറന്നു പറയാൻ അവസരം നൽകുകയും അവളുടെ ഓരോ വാക്കുകളും അത്യന്തം ക്ഷമയോടെയും ഉത്സാഹത്തോടെയും കേട്ടിരിക്കുകയും ചെയ്ത മാസ്റ്റർ കുഞ്ഞു ടോട്ടോ ചാനാണ് ഒരു അത്ഭുതം ആയിരുന്നു. ഈ ഗ്രന്ഥം ലോകവ്യാപകമായ വിദ്യാഭ്യാസ വിപ്ലവത്തിന് വഴിതെളിയിച്ചു. ടോട്ടോചാൻ എന്ന വികൃതിയായ പെൺകുട്ടിയുടെ അനുഭവങ്ങളിലൂടെ നമുക്ക് വിദ്യാഭ്യാസത്തിന്റെ പുതിയ മാനങ്ങൾ ഈ കൃതി കാട്ടിത്തരുന്നു. കൊബയാഷി മാസ്റ്ററുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിയായി ടോട്ടോചാൻ ഈ അനുഭവ കഥയിൽ നിറഞ്ഞു നിൽക്കുന്നു. ലോകമെമ്പാടുമുള്ള വായനക്കാർ ടോട്ടോചാനെ നെഞ്ചിലേറ്റിയത് ഒരു സാധാരണ അനുഭവ കഥ എന്ന നിലയ്ക്കായിരുന്നില്ല, മറിച്ച് വിദ്യാഭ്യാസത്തിന്റെ പുതിയ മാനങ്ങൾ നിറഞ്ഞ ഒരു വിദ്യാഭ്യാസ പുസ്തകം എന്ന നിലക്കാണ്. പല രാജ്യങ്ങളിലേക്കും അധ്യാപക പരിശീലന കോളേജുകൾക്കും ടോട്ടോചാൻ ഒരു പഠന വിഷയമാണ്. അപ്പം ഇപ്പം നമ്മൾ പറഞ്ഞത് അദ്ദേഹത്തെ, അതായത് എഴുതിയിട്ടുള്ള തെറ്റ്സ്കോ കുറിയോനഗിയെ പറ്റിയിട്ടും അതുപോലെ തന്നെ അതിലെ ടോട്ടോചാൻ നമ്മുടെ ടോമോയിലെ കായികമേളയെക്കുറിച്ചിട്ടും അതിന്റെ ആ പുസ്തകത്തിന്റെ ഉത്ഭവവും അത് നമ്മുടെ ലോകത്തിന് സമ്മാനിച്ചിട്ടുള്ള ഒരുപാട് സംഭാവനകളുമൊക്കെയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി നമുക്ക് ഈ പാഠഭാഗത്തിലുള്ള കുറച്ച് പദങ്ങൾ, അതായത് പുതിയ പദങ്ങൾ, പദപരിചയം നോക്കാം. പദപരിചയം: അപൂർവത, മുമ്പിലില്ലാത്ത സ്ഥിതി, അസാധാരണത്വം. അടുത്തത് വിപുലം, വിസ്താരമുള്ള. സാമഗ്രി, സാധനം അല്ലെങ്കിൽ ഉപകരണം, ഇനം, തരം. സുലഭം, ധാരാളമായി കിട്ടുന്നത്. ഉദരം, വയറ്. ദൈർഘ്യം, നീളം. ദിഗ്ഭ്രമം, ദിക്കുകൾ തിരിച്ചറിയാത്ത അവസ്ഥ. നിർണയിക്കുക, നിശ്ചയിക്കുക. കൈലേസ്, തൂവാല അല്ലെങ്കിൽ ടവൽ. അർദ്ധവൃത്താകാരം, പകുതി വൃത്തത്തിന്റെ ആകൃതി. ഊഴം, അവസരം. സുപരിചിതം, നന്നായി പരിചയമുള്ള. പ്രതിരൂപങ്ങൾ, പ്രതിബിംബങ്ങൾ. അവിശ്വസനീയം, വിശ്വസിക്കാൻ കഴിയാത്തത്. ഞൊടിനേരം, അല്പസമയം. നൂഴ്ന്നുകയറ്റം, കുനിഞ്ഞു കയറൽ. കുരുടിച്ച, കുറുകിയ അല്ലെങ്കിൽ വളർച്ചയില്ലാത്ത. പരമാവധി, അങ്ങേയറ്റം. അടിയറവ്, തോൽവി. അപ്പോൾ ഇത്രയും പദങ്ങളൊക്കെ ആയിരുന്നു ടോമോയിലെ കായികമേള എന്ന് പറയുന്നതിലെ പദപരിചയം, പുതിയ വാക്കുകളായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കൂട്ടുകാർക്ക് ഇത് വേണമെങ്കിൽ എഴുതിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഓരോ പ്രവർത്തനങ്ങളായി കടക്കാം. ആദ്യത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് വായിക്കാം, കണ്ടെത്താം, എഴുതാം എന്നതാണ്. ടോമോ സ്കൂളിലെ കായികമേളയുടെ സവിശേഷതകൾ കണ്ടെത്തി എഴുതും. അപ്പോൾ നമ്മൾ ആ പാഠഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കും ഒരുപാട് സവിശേഷതകൾ നിറഞ്ഞിട്ടുള്ള ഒരു സ്കൂളാണ് ടോമോയിലെ സ്കൂള്. അപ്പോൾ ആ സ്കൂളിൽ എന്തൊക്കെ സവിശേഷതകളാണുള്ളത്? ഉത്തരം: മറ്റ് എലിമെന്ററി സ്കൂളുകളിൽ നടത്തിയിരുന്ന മത്സരങ്ങളിലെ വടംവലിയും മൂന്നുകാലിലോട്ടവും മാത്രമായിരുന്നു ടോമോ സ്കൂളിലെ കായികമേളയിൽ ഉൾപ്പെട്ടിരുന്നത്. അവ കൂടാതെ പുതിയ ചില മത്സരങ്ങൾ കൊബയാഷി മാസ്റ്റർ കണ്ടുപിടിച്ചിരുന്നു. വലിയ കായിക സാമഗ്രികളൊന്നും ആവശ്യമില്ലാത്ത മത്സരങ്ങളായിരുന്നു അവ.
മീൻവാലിലോട്ടം. ഉദാഹരണം: മീനിന്റെ ആകൃതിയിലുള്ള നിർമ്മിച്ച കുഴിയിന്റെ ഉള്ളിലൂടെ കടന്ന് വാലറ്റത്തൂടെ തിരിച്ചിറങ്ങുന്ന രസകരമായ കളിയായിരുന്നു അത്. വടംവലി മത്സരത്തിൽ വടം ആഞ്ഞുവലിച്ച് ആർപ്പുവിളിയുമായി കൊബയാഷി മാസ്റ്ററും മറ്റധ്യാപകരും കുട്ടികളോടൊപ്പം കൂടും. വടംവലിയിൽ പങ്കെടുക്കാനാവാത്ത യാസുകിചാനെ പോലെയുള്ള കുട്ടികൾ മത്സരം നിയന്ത്രിക്കുന്ന ചുമതല ഏറ്റെടുക്കും. സ്കൂളിലെ മുഴുവൻ പേരും പങ്കെടുക്കുന്ന റിലേ ഓട്ടവും വ്യത്യസ്തമാണ്. ആരും ദീർഘദൂരം ഓടേണ്ടതില്ല. കായികമേളയിൽ ഇത്തിരിയോളം പോന്ന കൈകാലുകളുടെ ഉടമയായ തകഹാഷി എല്ലാ ഇനത്തിലും ഒന്നാമതെത്തിയത് ഏവരെയും അതിശയിപ്പിച്ചു. ആദ്യമായി കായികമേളയിൽ പങ്കെടുത്ത ടോട്ടോചാനെ പോലുള്ള കുട്ടികൾക്ക് മേള ആസ്വാദ്യകരമായിരുന്നു. സമ്മാന വിതരണത്തിലും മാസ്റ്ററുടേതായ സവിശേഷ രീതികളുണ്ടായിരുന്നു. സമ്മാനമായി നൽകിയിരുന്നത് ചേന, മത്തങ്ങ, ഉരുളൻകിഴങ്ങ്, ചീര എന്നിവയൊക്കെയായിരുന്നു. എല്ലാ രീതിയിലും ടോമോ സ്കൂളിലെ കായികമേള വളരെ സവിശേഷതകൾ ഉള്ളതായിരുന്നു. അടുത്ത പ്രവർത്തനം എന്ന് പറയുന്നത് ടോമോയിലെ രീതികൾ എന്നതാണ്. ചോദ്യം: ഓരോ കുട്ടിയെയും പരിഗണിച്ചായിരുന്നു ടോമോയിലെ കായികമേള. എങ്ങനെയൊക്കെയാണ് കൊബയാഷി മാസ്റ്റർ ഓരോരുത്തരെയും പരിഗണിച്ചിരുന്നത്? കൊബയാഷി മാസ്റ്ററുടെ ഈ സവിശേഷ രീതിയെക്കുറിച്ച് ചർച്ച ചെയ്യൂ. നിങ്ങളുടെ കണ്ടെത്തലുകളെല്ലാം ചേർത്ത് കുറിപ്പ് തയ്യാറാക്കുമല്ലോ. അപ്പോൾ നമുക്കറിയാം, അദ്ദേഹം, അതായത് കൊബയാഷി മാസ്റ്റർ എല്ലാവരെയും, അതായത് എല്ലാ കുട്ടികളെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു കായികമേളയായിരുന്നു. അതിന്റെ സവിശേഷതകൾ എഴുതാനൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. കണ്ടെത്തിയിട്ട് കുറിപ്പെഴുതാൻ നോക്കാം. ടോമോ സ്കൂളിലെ കായികമേളയിൽ ഓരോ കുട്ടിയെയും പ്രത്യേകം പരിഗണിക്കുന്ന രീതിയാണ് കൊബയാഷി മാസ്റ്റർ സ്വീകരിച്ചത്. കുട്ടികൾക്കായി പുതിയ ചില മത്സരങ്ങൾ കൊബയാഷി മാസ്റ്റർ കണ്ടുപിടിച്ചു. കായിക സാമഗ്രികളൊന്നുമില്ലാതെ ലഭ്യമായ സൗകര്യത്തിലാണ് മത്സരങ്ങൾ നടത്തിയിരുന്നത്. മത്സരത്തിൽ വിജയിക്കുന്നതിനേക്കാൾ പ്രധാനമാണ് അതിൽ പങ്കെടുക്കുന്നതെന്ന് അദ്ദേഹം കുട്ടികളെ ബോധ്യപ്പെടുത്തി. മത്സരത്തിൽ പങ്കെടുക്കാനാകാത്ത യാസുകിചാനെ പോലെയുള്ള കുട്ടികൾക്ക് മത്സരം നിയന്ത്രിക്കുന്ന ചുമതല നൽകി. ഇത്തിരിയോളം പോന്ന കൈകാലുകളുടെ ഉടമയായ തകഹാഷി പോലെയുള്ളവരെ മത്സരത്തിൽ ഉൾപ്പെടുത്താനും മാസ്റ്റർ ശ്രദ്ധിച്ചു. കുട്ടികൾക്ക് ആത്മവിശ്വാസം പകർന്നു കൊടുക്കാൻ ഈ രീതി സഹായിച്ചു. എല്ലാവരും ഒത്തൊരുമിച്ച് ഉത്സവം ആഘോഷിക്കുന്നത് പോലെയായിരുന്നു ടോമോ സ്കൂളിലെ കുട്ടികൾ കായികമേളയിൽ പങ്കെടുത്തിരുന്നത്. കൊബയാഷി മാസ്റ്ററും മറ്റധ്യാപകരും കുട്ടികളോടൊപ്പം എല്ലാറ്റിലും മുന്നിൽ നിന്നു. അടുത്ത പ്രവർത്തനം രസികൻ പ്രയോഗങ്ങൾ. പാഠം വായിച്ചപ്പോൾ രസകരമായ ചില വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ.
ഉദാഹരണത്തിന്, മിന്നൽ വേഗത്തിൽ തകഹാഷി അവരെ കടന്ന് മുകളിലേക്ക് പോയി. ഇവിടെ അടിവരയിട്ട ഭാഗം നോക്കൂ. ഏതാണ് അവിടെ അടിവരയിട്ടിരിക്കുന്നത്? മിന്നൽ വേഗത്തിൽ. വളരെ പെട്ടെന്ന് എന്നു പറയാനാണ് മിന്നൽ വേഗത്തിൽ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. ഇനി അടുത്ത വാക്യം നോക്കാം. ഒരു വാക്യം കൂടി. കരിമീൻ തടിയൻ ജീവനുള്ളതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിയിടാൻ തുടങ്ങും. സാധാരണ പറയുന്ന രീതിയിലല്ലാതെ ഇതുപോലെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ധാരാളം വാക്യങ്ങൾ ഈ പാഠഭാഗത്തിലുണ്ട്. അവ കണ്ടെത്തി എഴുതും. അപ്പോൾ ഇതുപോലെ, അതായത് ഇതിലിപ്പോൾ മിന്നൽ വേഗത്തിൽ അവിടെ നമുക്ക് പറയാവുന്നതാണ് വളരെ പെട്ടെന്ന് തകഹാഷി അവരെ കടന്ന് മുകളിലേക്ക് പോയി എന്ന്. പക്ഷെ അങ്ങനെ പറയാണ്ട് മിന്നൽ വേഗത്തിൽ എന്ന് പറയുന്ന ഒരു പ്രയോഗമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം അതുപോലെ, അതായത് അതുപോലെ പ്രത്യേകത നിറഞ്ഞിട്ടുള്ള പദങ്ങൾ, പ്രയോഗങ്ങൾ കണ്ടെത്തിയിട്ട് പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ള പ്രവർത്തനം. അപ്പോൾ നമുക്കതിൻ്റെ ഉത്തരങ്ങൾ നോക്കാം. അപ്പോൾ നമുക്ക് അങ്ങനത്തെ രസികൻ പ്രയോഗങ്ങൾ നോക്കാം. ഒന്നാമത്തേത്, നീള കൂടുതലുള്ളവരോ മുറ പോലെ പരന്ന കാലുകളുള്ളവരോ ആണെങ്കിൽ വെള്ളം കുടിച്ചത് തന്നെ. അവിടെ വെള്ളം കുടിച്ചത് തന്നെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്, വരയിട്ടിരിക്കുന്നത്. ദാഹമകറ്റാനായി വെള്ളം കുടിക്കുക എന്നതാണ് ഈ പ്രയോഗത്തിൻ്റെ ശരിയായ അർത്ഥം. എന്നാൽ ബുദ്ധിമുട്ടുക എന്ന അർത്ഥത്തിലാണ് പാഠഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്നത്, വെള്ളം കുടിച്ചത് തന്നെ. അപ്പം അത് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ബുദ്ധിമുട്ട്, അതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തത് നോക്കാം ഒരെണ്ണം. മറ്റുള്ളവർ കരിമീൻ തടിയൻ്റെ ഉള്ളിൽ കിടന്നു നട്ടം തിരിയുമ്പോൾ തകഹാഷി നെടുനേരം കൊണ്ട് പുറത്തെത്തുകയായി. ഇപ്പം നട്ടം തിരിയുമ്പോൾ അതെന്താണ്? മുമ്പോട്ട് പോകാനാകാതെ പ്രയാസപ്പെടുക എന്നതാണ് ഈ പ്രയോഗത്തിൻ്റെ ശരിയായ അർത്ഥം. എന്നാൽ ഒരു വഴിയുമില്ലാതെ ഗതികെടുക എന്ന അർത്ഥത്തിലാണ് പാഠഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഇത് രണ്ടുമാണ് നമുക്ക് അതുപോലെയുള്ള രസികൻ പ്രയോഗങ്ങൾ. ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ചേരുമ്പോഴും പിരിയുമ്പോഴും. ഒരു അപൂർവത എന്ന വാക്ക് നോക്കൂ. ഒരു അപൂർവത എന്നീ രണ്ടു പദങ്ങൾ ചേർന്നിരിക്കുന്നു. അതായത് ഒരു അപൂർവത എന്ന് എഴുതുമ്പോൾ ആദ്യം എഴുതുന്നത് പോലെയല്ല അടുത്തതായിട്ട് എഴുതുമ്പോൾ, അത് പിരിച്ചെഴുതുമ്പോൾ അല്ലെങ്കിൽ അത് ഒരു അപൂർവത എന്നായിട്ടുള്ള രണ്ട് പദങ്ങളായി മാറുന്നുണ്ട്. ഇങ്ങനെ രണ്ട് പദങ്ങൾ ചേർത്ത് ഒറ്റവാക്കാക്കി എഴുതിയ മറ്റു പദങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തൂ. അവയെ മുകളിൽ കൊടുത്ത രീതിയിൽ വെവ്വേറെ വാക്കുകളായി എഴുതുകയും വേണം. അപ്പോൾ നമുക്ക് നോക്കാം ആ പദങ്ങൾ. മൂന്ന് കാലിലോട്ടം. അപ്പോൾ ഇതിനെ നമുക്ക് രണ്ട് പദമാക്കുക എങ്ങനെയാണ്? മൂന്ന് കാലിൽ ഓട്ടം. രണ്ടാമത്തേത് കായികമേളക്കുമുണ്ടായിരുന്നു, കായികമേളക്ക് ഉണ്ടായിരുന്നു. പങ്കെടുക്കാനാവാത്ത, പങ്കെടുക്കാൻ ആവാത്ത. ഊഴമവസാനിച്ചു, ഊഴം അവസാനിച്ചു.
മറ്റെന്തിനും, മറ്റ് എന്തിനും. കട്ടിയേറിയ, കട്ടി ഏറിയ. ദൈർഘ്യമേറിയ, ദൈർഘ്യം ഏറിയ. സമയമൊന്നും, സമയം ഒന്നും. അവർക്കന്ന്, അവർക്ക് അന്ന്. തിരിച്ചിറങ്ങുക, തിരിച്ച് ഇറങ്ങുക.
ഇനി അടുത്ത പ്രവർത്തനം എന്ന് പറയുന്നത് മത്സരങ്ങളല്ലാത്ത കളികൾ.
ടോമോയിലും നമ്മുടെ സ്കൂളുകളിലും നടക്കുന്ന കായികമേളകളും മറ്റു പല കളികളും മത്സരങ്ങളാണ്. അവയിൽ ജയവും തോൽവിയുമുണ്ട്. നിങ്ങൾ ജയവും തോൽവിയും ഇല്ലാത്ത കളികൾ കളിക്കാറുണ്ടോ? ആ കളികൾ ഏതൊക്കെയാണ്? അതൊക്കെ എഴുതാനാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെയാണ്? കണ്ണുകെട്ടിക്കളി, അമ്മാനക്കളി, കൊത്തങ്കല്ല്, ഒളിച്ചുകളി, കള്ളനും പോലീസും, കുളംകര, തലപ്പന്തുകളി, നാരങ്ങവാല്, കുട്ടിയും കോലും, അക്കുകളി, ഞൊണ്ടിക്കളി, കുഴിപ്പന്തുകളി, ഈർക്കിൽ കളി, കിളിത്തട്ടുകളി, ഇങ്ങനെ ഒരുപാട് കളികളുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കളികൾ അവിടെ എഴുതാവുന്നതാണ്. അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളായിരുന്നു ടോമോയിലെ കായികമേള എന്ന് പറയുന്ന അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂട്ടുകാർക്ക് കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത പാഠങ്ങളും അതിലെ പ്രവർത്തനങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോകളിൽ കാണാം. Thanks for watching.